അമിതവണ്ണം അഥവാ obesity വന്ധ്യതയുടെ ഒരു പ്രധാന കാരണമാണ്. ഒബീസിറ്റിയുടെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഓവറി ആകാം, അല്ലെങ്കിൽ മറ്റു ഹോർമോണൽ പ്രശ്നങ്ങളാകാം. അമിതവണ്ണമുള്ള സ്ത്രീകളിൽ ഹോർമോണൽ ഇംബാലൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ടാണ് പ്രഗ്നൻസി ആകാനുള്ള ബുദ്ധിമുട്ടും കാണുന്നത്. നോർമലായിട്ട് എല്ലാ മാസവും ആ, ഓരോ അണ്ട അണ്ഡാശയങ്ങളിലും അണ്ഡോൽപാദനം ചില സമയത്ത് നടക്കാതിരിക്കുന്നു obesity ഉള്ള സ്ത്രീകളിൽ. അതുമാത്രമല്ല, അണ്ഡോൽപാദനം നടന്നാൽ പോലും അണ്ഡത്തിൻ്റെ ക്വാളിറ്റി, എഗ് ക്വാളിറ്റി മോശമാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ചില ആ, അമിതവണ്ണമുള്ള സ്ത്രീകൾക്ക് I V F പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്കും പോകേണ്ടി വന്നേക്കാം. എന്നാലും ചിലപ്പോൾ സക്സസ് ആകാറില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എഗ് ക്വാളിറ്റി മോശമായതുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന ഭ്രൂണം അല്ലെങ്കിൽ എംബ്രിയോയുടെ ക്വാളിറ്റി മോശമായിരിക്കും. ഇത് മാത്രമല്ല, ഗർഭപാത്രത്തിലെ യൂട്രസിൻ്റെ എൻഡോമെട്രിയം എന്ന് പറയുന്ന ലൈനിങ്ങിലുള്ള റിസപ്റ്റിവിറ്റിയിലും ചില വ്യത്യാസങ്ങൾ ഈ അമിതവണ്ണമുള്ളവർക്ക് വരാറുണ്ട്. അതായത് റിസപ്റ്റിവിറ്റി കുറഞ്ഞായിട്ടാണ് കാണപ്പെടാറ്. അതും പ്രഗ്നൻസിയെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ സ്ത്രീകളും അമിതവണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ വെയിറ്റ് അഞ്ച് തൊട്ട് പത്ത് ശതമാനം വരെ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിലൂടെ നോർമലായിട്ട് ചിലപ്പോൾ പ്രഗ്നൻസി ആകാനും I V F പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്കാണെങ്കിൽ കൂടുതൽ സക്സസ് റേറ്റ് കിട്ടാനും വളരെ നല്ലതാണ്.